നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന Olympics ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ Argentina ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഫ്രാൻസ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ മറ്റാറ്റ നേടിയ ഗോളാണ് ഫ്രാൻസിന് ഇപ്പോൾ ഈ ഒരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Argentina Olympics ഇൽ നിന്നും പുറത്തായി. അതേസമയം സെമി ഫൈനൽ പോരാട്ടത്തിൽ ഫ്രാൻസ് ഈജിപ്തിനെയാണ് ഇനി നേരിടുക. മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Argentina ക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഗോളുകൾ നേടാനാവാതെ പോയി എന്നുള്ളത് അവർക്ക് തിരിച്ചടിയായി മാറുകയായിരുന്നു. Javier Mascherano യുടെ കീഴിലുള്ള അർജന്റീൻ ടീമിൽ നിരവധി സൂപ്പർ താരങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും ഈ പുറത്താവലിന് പിന്നാലെ അർജന്റീൻ സൂപ്പർ താരമായ Angel Di Maria ഒരു മെസ്സേജ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. താരങ്ങളെ പിന്തുണച്ചുകൊണ്ടാണ് Di Maria രംഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ നല്ല രൂപത്തിലാണ് ഈ താരങ്ങൾ Argentina യെ പ്രതിനിധീകരിച്ചിട്ടുള്ളത്. ഇതിനേക്കാൾ കൂടുതൽ ഈ താരങ്ങൾ അർഹിച്ചിട്ടുണ്ട്. ഗോ Argentina. ഇതാണ് ഇപ്പോൾ Di Maria കുറിച്ചിട്ടുള്ളത്. അതായത് Argentina മികച്ച പ്രകടനം നടത്തിയെന്നും ക്വാർട്ടർ ഫൈനലിലെ ഈ ഒരു പുറത്താവൽ അവർ അർഹിച്ചിരുന്നില്ല എന്നുമാണ് Di Maria ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ പുറത്താവൽ Argentina യെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷേ സമീപകാലത്ത് അവർ നേടിയ കിരീട നേട്ടങ്ങൾ എല്ലാം തന്നെ ഈ ഒരു നിരാശ മറച്ചു പിടിക്കുന്ന ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കിയത് Argentina യാണ്. അതിനു മുൻപ് ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Argentina ഖത്തർ വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കിയിരുന്നത്. Argentina യും ഫ്രാൻസും തമ്മിലുള്ള ആ ഒരു വൈരം, അതല്ലെങ്കിൽ ആ ഒരു ശത്രുത അതിന്റെ ഉന്നതിയിൽ എത്തി നിൽക്കുന്ന സമയത്താണ് ഈ ഒരു മത്സരം കൂടി ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.